വയനാട് ജില്ലയിലെ മാനന്തവാടി ഉപജില്ലയിൽ കാപ്പുഞ്ചാൽ എന്ന സ്ഥലത്ത് 95 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സർക്കാർ വിദ്യാലയമാണ് GLPS kaithakkal. പ്രകൃതി മനോഹാരിതയിൽ അനുഗ്രഹീതമായ ഈ വിദ്യാലയം 100-ലധികം ഗോത്ര വിദ്യാർത്ഥികളടക്കം 240-ഓളം വിദ്യാർത്ഥികളും 14 അധ്യാപകരുമായി വിജയകരമായി മുന്നോട്ടു പോകുന്നു. വിജ്ഞാനപ്രദമായ ലൈബ്രറിയും പഠനാനുഭവങ്ങൾ ആനന്ദകരമാക്കുന്ന IT ലാബും ഞങ്ങളുടെ സ്കൂളിനെ മികച്ചതാക്കുന്നു.
Good afternoon, everyone. Welcome to the Voice of Kaithakkal. It's me, Miss Dia, from 4th A. Today, we are here to share something with you. We all are good children with good habits, right? What are our good habits? Radio പ്രക്ഷേപണത്തിന്റെ തനിമ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുക്കുന്ന റേഡിയോ പരിപാടിയാണ് വോയിസ് ഓഫ് കൈതക്കൽ. ക്ലാസുകൾ അവരുടെ അക്കാദമിക മികവുകൾ റേഡിയോ പ്രക്ഷേപണമായി അവതരിപ്പിക്കുന്നു.
എല്ലാവർക്കും ടൊമാറ്റോ റൈസ് ഇഷ്ടമായോ? സൂപ്പറാണോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? രണ്ട് തവണ മേടിച്ചു. എത്ര തവണ മേടിച്ചു? അത്രയ്ക്ക് സൂപ്പറാ, അടിപൊളിയാ. ഓക്കെ.
എല്ലാ വെള്ളിയാഴ്ചയും സ്പെഷ്യൽ ഫുഡ് ഞങ്ങൾക്ക് ലഭിക്കുന്നു.
ആദ്യ വനിത, നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര്? നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത.
Mano arriba y mano abajo. It's Willy in your room. No es un rompecabezas. Activa la cintura. Ahora double boom. Hoy estamos de fiesta. No se apaga la luz. Sigue, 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 sigue. Es el tiempo de bailar.
വിഷരഹിത പച്ചക്കറി ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ ജൈവ കൃഷി നടത്തിവരുന്നു. സബ് ജില്ലാ ശാസ്ത്രമേളയിലും കലാമേളയിലും മികച്ച വിജയം കൈവരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.